Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫംഗ്ഷൻ്റെ ആരൊക്കെ 12:30, ഇന്ന് ഉച്ചയ്ക്ക് 12:30 മണി വരെ കമൻ്റ് ഇട്ടോ അവരുടെ ഒറ്റ മനുഷ്യരുടെ പേര് വിടാതെ മൊത്തം വായിച്ച്, പിന്നെ അത് കൂടാതെ ഫംഗ്ഷൻ കഴിഞ്ഞുള്ള വിശേഷങ്ങളും പിള്ളേരെല്ലാം ഇവിടെ എന്തായിരുന്നു എന്നുള്ളതും പിന്നെ എന്തൊക്കെ കഴിച്ചതെന്നും എല്ലാ വിശേഷങ്ങളും കൂടെ കോർത്തിണക്കിയ ഒരു വ്ളോഗാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഫംഗ്ഷൻ്റെ കമൻറ്റിൻ്റെ മറുപടി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ട്. നമ്മുടെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഞാനും മൂത്ത ചേച്ചിയും രണ്ടാമത്തെ ചേച്ചിയും കൂടെ രാത്രിയിൽ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞപ്പോൾ 10 മണിയായേ. 10 മണിയായപ്പോഴത്തേക്കും എല്ലാം ഒതുക്കി എല്ലാം വെച്ച് കഴിഞ്ഞു. കുറേ സാധനങ്ങൾ മിച്ചം വന്നു. കപ്പ മിച്ചം വന്നു, മീൻകറി മിച്ചം വന്നു, ചിക്കൻ കറി മിച്ചം വന്നു, ഫ്രൈഡ് റൈസ് മിച്ചം വന്നു, പിന്നെന്തായിരുന്നു അങ്ങനെ കുറേ അപ്പം, ഗ്രീൻ പീസ് കറി എല്ലാം മിച്ചം വന്നു. ഞങ്ങൾ ആദ്യം ഭയങ്കര ചേട്ടന്മാരെല്ലാം പറഞ്ഞു എല്ലാം എടുത്തുകൊണ്ട് വെക്ക്, കുറച്ച് നമ്മുടെ ഇവിടെ അടുത്തുള്ള അവരെയൊക്കെ വിളിച്ച് കൊടുത്തു. രാത്രിയല്ലേ, 10 മണി ആയതുകൊണ്ട് എല്ലാവരും കിടന്നെന്നോർത്ത് അത്യാവശ്യം മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. ഇഷ്ടംമാതിരി മിച്ചമുള്ളതുകൊണ്ട് കുറേ നമ്മുടെ ഫ്രിഡ്ജിൽ പരമാവധി ഒരു ഇതുണ്ടല്ലോ, ഫ്രിഡ്ജിന് ശരിക്കും പറഞ്ഞാൽ പരമാവധി ഒരു ഫ്രിഡ്ജിനകത്ത് കുറച്ചല്ലേ കൊള്ളത്തുള്ളൂ, കൊള്ളാവുന്നത്ര എടുത്തു വെച്ചു. പിന്നെ കപ്പയും മീൻകറിയൊക്കെ എടുത്തു. മീൻകറി രാവിലെ ഇന്ന് കോളേജിൽ പോയപ്പോൾ കൊച്ചിന് ഒരു ശകലം കൊടുത്തു വിട്ടു. ഇനി അവിടെ ആർക്കെങ്കിലുമൊക്കെ അവൻ കൊടുത്തോട്ടെന്ന് ഓർത്ത്. അതുകൂടാതെ എന്നതായിരുന്നു ഞാൻ പറയാൻ വന്ന, അപ്പം. അപ്പൊ അപ്പം ഇഷ്ടംമാതിരി എടുത്ത് ഞങ്ങൾ ഫ്രിഡ്ജ് വെച്ചു. എന്താ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾക്കൊന്നും ചെയ്യണ്ടല്ലോ. ഇഡലിക്ക് മാവിന് അരച്ചൊക്കെ ഇവിടെ നോക്കിയപ്പോ മാവ് ഇഡലി അരി ഉഴുന്നൊക്കെ അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെങ്കിൽ അതൊന്നും എനിക്ക് എടുക്കണ്ടായിരുന്നു. ഞങ്ങൾ താമസിച്ചാണ് കിടന്നത് അല്ലേ അമ്മേ?
അതെ, താമസിച്ചാ കിടന്നേ.
കിടന്നത് അടിപൊളിയായിരുന്നു ഫംഗ്ഷനൊക്കെ.
അടിപൊളിയായിരുന്നു, അടിപൊളി.
ഫംഗ്ഷനൊക്കെ അടിപൊളിയായിരുന്നേ.
ആ.
അമ്മ എന്നായിരുന്നാ അമ്മ ആ തലേ ദിവസം തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇഞ്ചക്ഷന് പോയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അതെ, ആ.
ഞങ്ങള് പിന്നെ ബർത്ത്ഡേ നമ്മൾ അമ്പലത്തിലും പോയി, അതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നല്ലോ.
അമ്പലത്തിലും പോയി, അമ്പലത്തിലും പോയി.
അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഈ അപ്പൊ എന്നാ ചെയ്തു, അപ്പൊ അന്ന് രാത്രിയിലുണ്ടല്ലോ ഇവിടെ തങ്ങിയ ആൾക്കാരെ കേൾക്കണം. ഞങ്ങള് ഫാമിലി 3 പേരുടെ ഭർത്താക്കന്മാരും മക്കളുള്ള ഇവിടെ ഉള്ളവരെ, ബാക്കി രണ്ടുപേര് ദൂരെയായിരുന്നല്ലോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മൂത്തവന്റെ കൂട്ടുകാരന്മാര് സന്ദേശ്, ദേവൻ, ആന്റപ്പൻ, ആന്റപ്പൻ എന്നാണോ അവന്റെ പേര്, അവനെ അങ്ങനെ വിളിക്കുന്ന ഇവന്മാരെല്ലാം കൂടെ ആന്റപ്പൻ, പിന്നെ ആരായിരുന്നു, സന്ദേശിനെ പറഞ്ഞല്ലോ, ദേവനും ആന്റപ്പൻ അല്ലെ?
ദേവൻ. ആ.
ആ, പിന്നെ പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നന്ദു, ചന്തു, ചേച്ചിയുടെ സച്ചു, രണ്ടാമത്തെ ചേച്ചിയുടെ ദീപു, 7 പിള്ളേര്.
ആ.
സന്ദേശും ദേവനും ആന്റപ്പനും അല്ലേ ഉള്ളായിരുന്നു പിള്ളേരായിട്ട്?
ഉണ്ടായിരുന്നു പിള്ളേരായിരുന്നു.
അത്രയല്ലേ ഉള്ളു അന്നേരം കാണും.
ആ. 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 ആ.
ആ, അപ്പം ഇത്ര 7 പേര് ശരിക്കും വരുന്നു വരുന്നു.
ആ. ആ.
7 പേര് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ എവിടെ കിടന്നെന്നൊക്കെ കേൾക്കണം.
ഉം.
ഇവന്മാരെല്ലാം കൂടെ നമ്മുടെ മേളിലത്തെ വലിയ റൂമില്ലേ, ആ വലിയ നന്ദു എന്നോട് പറഞ്ഞു, അമ്മ ഞങ്ങൾക്ക് ആ വലിയ റൂമെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, എല്ലാരും ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവർക്ക് മേളിലത്തെ വലിയ റൂം കൊടുത്തു. ഇവന്മാരുടെ ഇഷ്ടാനുസരണം ഞാനാണ് പിള്ളേരെ കയറി ഏതെങ്കിലും മുറി കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മള് അവരോടൊന്നും ഇന്നതെടുക്കണം അന്നെടുക്കണം ഷീറ്റ് അതൊന്നും പറയേണ്ടി വരില്ല. എനിക്ക് ഇഷ്ടമില്ല അങ്ങനെ പറയുന്നത്. അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് അവര് കിടന്നോട്ടെ, നമ്മളെന്തിനാ അവര് നമ്മളോടായ പിള്ളേരെ നമ്മളെന്തിനാ അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ നല്ല സ്വാതന്ത്ര്യത്തോടെ ഉണ്ടായിട്ടല്ലേ അവരിവിടെ നിൽക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇവന്മാരെല്ലാം കൂടെ ഞങ്ങളുണ്ടല്ലോ രാത്രി ഞാനും ചേച്ചിമാര് രണ്ടുപേരും കൂടെ ഞങ്ങൾ അപ്പുറത്തെ ചെറിയ റൂമില്ലേ, മോന്റെ വലിയ മോന്റെ ഒറ്റയ്ക്കുള്ളപ്പോൾ കിടക്കുന്ന റൂം, അതായിരുന്നു ഞങ്ങൾക്ക് ആ റൂമായിരുന്നു. ഈ താഴെ വലിയ റൂം ഞങ്ങളെന്നും കിടക്കുന്ന റൂം ചേട്ടന്മാര് 3 പേരും കൂടെ ആയില്ലേ. ചെറിയ എന്റെ മോനെ ഈ നടുക്കത്തെ കട്ടിലെന്ന് പോകത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, അവൻ അവിടെ തന്നെ. അതുമല്ല അവൻ കുറെ നേരം ഈ കാലും വെച്ച് മേളിൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. കിടക്കാറായപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് കേൾക്കണം കഥ. ഞങ്ങള് അവിടുന്ന് പതുക്കെ ഇവിടുന്ന് കയറി ചെന്നപ്പോഴത്തെ അവിടെ ഭയങ്കര ബഹളവും ഒരു സ്പീക്കറും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് തകർത്ത് അവര് ഭയങ്കര രസിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് മേളിൽ ചെന്ന് വാതിലിട്ട് വരുമ്പം AC ഇട്ടേക്കുന്നതുകൊണ്ട് ഫുൾ അടച്ചേക്കുവാണല്ലോ. അടച്ചപ്പോ തുറന്നു കഴിഞ്ഞ് ഞങ്ങളും അവിടെ അങ്ങ് ഇരുന്നു. എന്നിട്ട് നീയൊക്കെ എന്നാണ് ഇവിടെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോ എങ്ങനെ കിടക്കുന്നത്, താഴെ ഒരു മെത്ത ഇട്ടിട്ടുണ്ട്. ഒരു മെത്ത നമുക്ക് എപ്പോഴും ഉണ്ട്, അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അതെടുത്ത് ആരെങ്കിലും വരുമ്പോ ഞങ്ങൾ ഇങ്ങനെ എടുത്ത് ഞങ്ങൾ മൂന്നുപേരുടെ ആണെങ്കിലും ചിലപ്പോ അവിടെ കിടക്കുന്നെങ്കിൽ താഴോട്ട് സുഖമായിട്ട് കിടക്കാലോ. അപ്പം നമ്മുടെ സന്ദേശം ഉണ്ടല്ലോ അതേലങ്ങനെ കിടപ്പുണ്ട്. എന്റെ മകൻ മേശപ്പുറത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പുറത്തെ കട്ടിലേല് രണ്ടവന്മാര് ദീപും പിന്നെ ആരായിരുന്നു സച്ചും കൂടെ കിടപ്പുണ്ട്. ഇപ്പുറത്തെ കട്ടിലേല് ദേവനും നമ്മുടെ ആന്റപ്പനും കൂടെ കിടപ്പുണ്ട്. ഞങ്ങൾ ചപ്പ ഇവനെവിടെ ഇനി കിടക്കുന്നത് എന്റെ മോൻ. അവന്മാര് പറഞ്ഞു ഇവന് സന്ദേശിന്റെ കൂടെ. ഞാൻ പറഞ്ഞു അയ്യോ സന്തുബായിന്റെ കൂടെ ആണ് കിടക്കുന്നത്. ഞങ്ങൾ കുറെ തമാശയെല്ലാം ഭയങ്കര രസമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ അവന്മാരുമായിട്ട് കുറെ കത്തിയെല്ലാം വെച്ച് നിങ്ങൾ എന്നാന്ന് വെച്ചാൽ കാണിച്ചെന്നും പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ മുറിയിലോട്ട് പോയി. ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്ന് ഞാൻ ഏതാണ്ട് 1 മണി എങ്ങാണ്ടായി കിടന്നു ഉറങ്ങിയപ്പോ. അതായത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് പിറ്റേ ദിവസം ഫ്രീ ആയിട്ടിരിക്കാമല്ലോ, ഫംഗ്ഷന്റെ അല്ലേ പിറ്റേ ദിവസം ഇട്ടത്, ഇന്നലെ ഇട്ടത്. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ, മിനിഞ്ഞാന്നത്തെ വീഡിയോ അല്ലേ ഇന്നലെ ഇട്ടേ. അപ്പൊ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, എടി നമുക്ക് അങ്ങനെ ചെയ്യാം, അപ്പൊ നമുക്ക് ഫ്രീ ആവുമല്ലോ, ഇന്നലെ ഫ്രീ ആയിട്ടിരിക്കാലോ. ഓ നിന്റെ ബുദ്ധി ഭയങ്കര അടി, നമുക്ക് ശരിയാ നീ പറഞ്ഞേ, നമുക്ക് സുഖമായിട്ട് കുറെ നേരമെങ്കിലും അങ്ങനെ ഇരിക്കാലോ എന്ന് പറഞ്ഞ് അവള് പിന്നെ വീഡിയോ നമ്മുടെ ഫംഗ്ഷൻ നടന്നപ്പോൾ എടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ ഇഷ്ടത്തിലുള്ള ആൾക്കാരായിരുന്നു ഇവിടെ വന്നത് മൊത്തം. എനിക്ക് പ്രിയപ്പെട്ട ആൾക്കാരായിരുന്നു എനിക്ക് ഫംഗ്ഷൻ ഞാൻ വിളിച്ചത് തന്നെ. കാരണം കുറച്ച് ആൾക്കാരിവിടെ വരാനുണ്ട്. മോൻ്റെ കൂട്ടുകാരൻ അക്ഷയ്, പിന്നെ അക്ഷയുടെ അമ്മ, അവർക്കൊക്കെ വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നേ, അതിന് പോയായിരുന്നു. നമ്മുടെ ശ്രീദേവിയുടെ ഹസ്ബൻഡും സംഗീതയുടെ ഹസ്ബൻഡും ഒക്കെ അപ്പം വരത്തില്ലെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ അവർ വരത്തില്ല, അവർക്ക് ഇങ്ങനെ വേറെ ഇതിനൊക്കെ പോണം, വരത്തില്ലെന്നുള്ള ഇതിലല്ല പറഞ്ഞേ, അവർക്ക് വേറെ ഇതുണ്ടായി. പക്ഷെ എന്നിട്ടും അവർ വന്നു കേട്ടോ. എനിക്ക് അതിനകത്താണ് ഏറ്റവും സന്തോഷം. അവർ ഈ അവരുടെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം അങ്ങനെ കഴിയുന്ന, അപ്പം നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റത്തില്ലല്ലോ എന്നെയൊന്നും. അങ്ങനെ അവരിതിന് വന്നു കേട്ടോ, വന്ന് പങ്കെടുത്ത് കഴിക്കും എല്ലാം ചെയ്ത് നല്ല രസമായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതും ഓർത്തോണ്ടാണ് ഞങ്ങൾ രാത്രി കിടന്നത്. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതല്ലേ ഉള്ളു ചിന്ത. അപ്പൊ ചേച്ചി പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞു, എടി നമുക്ക് പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്നലെ രാവിലെ എടുത്ത് നമുക്ക് അപ്പത്തിന് ഇവന്മാരും എല്ലാവരും ഉണ്ടല്ലോ, അപ്പം നമുക്ക് ഇവന്മാര് വേണം താനും, അവന്മാരെ ഞങ്ങൾ കഴിച്ചിട്ടേ വിടുത്തോളൂ നേരത്തെ തീരുമാനിച്ചായിരുന്നു. അപ്പം നമുക്ക് ഈ അപ്പത്തിനെല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് ആവിക്ക് കെട്ടാടിന്ന് പറഞ്ഞു. രാവിലെ ആയപ്പം ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് ഞാൻ ചേച്ചി, മൂത്ത ചേച്ചിയോട് പറഞ്ഞു. രണ്ടാമത്തെ ചേച്ചി രാവിലെ 7:30 ആയപ്പോ തന്നെ അവർക്ക് ബിസിനസ് അല്ലേ, അപ്പൊ അവര് രാവിലെ അങ്ങ് പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും മൂത്ത ചേച്ചിയുണ്ട്, പിന്നെ മക്കളെല്ലാരും ഈ പറഞ്ഞ പിള്ളേരെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ താഴെ വന്നിട്ട് ഈ അപ്പത്തിനെല്ലാം കൂടെ ആവിക്ക് അങ്ങോട്ട് കയറ്റി, ഈ ആവിക്ക് കയറ്റി ഇഷ്ടമാതിരി ഇവന്മാരും എല്ലാം കുറെ ആയപ്പോ ഒരു 9:30 ഒക്കെ കഴിഞ്ഞപ്പോ എഴുന്നേറ്റ് വന്ന് പല്ല് വെച്ച് ചായയും കൊടുത്തെല്ലാവർക്കും. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ കാപ്പ് കുടിക്കാൻ പറഞ്ഞു. ഒരിതുമില്ല കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞ പിള്ളേരെ എന്ത് കാര്യമല്ല, ആൺപിള്ളേര് പ്രത്യേകിച്ച് ഒരു ഈ ഗമ കാണിക്കത്തില്ലല്ലോ, എവിടെ ചെന്നാലും ഫ്രീ അല്ലേ അവര്. അതായത് ഇവിടെ ഇവന്മാരുമായിട്ട് ഭയങ്കര കമ്പനിയല്ല, ഇതുപോലെ തന്നെ അവരുടെ വീട്ടിൽ ചെന്നാൽ. അപ്പൊ ഇവിടെ വന്നിരുന്ന് ഡൈനിങ് ടേബിളെ വന്നിരുന്ന് എല്ലാത്തിനെയും പിടിച്ചു നേരെ തീർത്ത് ഞങ്ങൾ അപ്പം മുഴുവൻ തീർത്തു. അപ്പൊ മാവ് ഇരിപ്പുണ്ടല്ലോ അരച്ചു വെച്ചത്, അവന്മാർക്ക് അപ്പം എല്ലാം തീർത്തു. അപ്പൊ സച്ചു മാത്രം, നമ്മുടെ മൂത്ത ചേച്ചിയുടെ മോൻ മാത്രം താമസിച്ച് എഴുന്നേറ്റ്. അവൻ എഴുന്നേറ്റ് വന്നപ്പോഴേ അപ്പം എല്ലാം കാലിയാക്കിച്ച് ഞങ്ങള് ചിക്കൻ കറിയുടെ കൂടെ. അപ്പൊ സന്ദേശം വെച്ചു, ആന്റി ചിക്കൻ കറി ഉണ്ടോ ആന്റി? ഓ ശരി, കുറച്ചിരിപ്പുണ്ട്, എടാ നിനക്ക് ഞാൻ ചൂടാക്കി തരാം. അതും കുറച്ച് ചൂടാക്കി അതും എല്ലാം കൂടെ ഷെയർ ചെയ്ത്, ഗ്രീൻ പീസ് കറി എല്ലാം കൂടെ ഷെയർ ചെയ്ത് അപ്പം എല്ലാം കൂടി ഇവന്മാരെ മൊത്തം കൊടുത്തു തീർത്തു കേട്ടോ. അത് നന്നായി, ഒന്നും കളഞ്ഞില്ല. പിന്നെ അരി ഉഴുന്ന് അരച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് ദോശ ഉണ്ടാക്കി സച്ചു കൊടുത്ത് മേശ, അവനവിടെ മേശ വന്ന് ജിമോളെ എനിക്ക്, ജിമോളെ വിളിക്കുന്നത്, ജിമോളെ എനിക്ക് ദോശ മതി. ഞാൻ ചോദിച്ചു, എടാ മോനെ നീ മുളക്, അപ്പൊ ചേച്ചി പറഞ്ഞു നീ മുളകും കൂട്ടി കഴിച്ചാൽ മതി. അവന് മുളക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഇന്നത് വേണമെന്ന് തിന്നില്ല തിന്നില്ല അത്രേ ഉള്ളൂ. മുളക് മതി ജിമോളെ എന്ന് പറഞ്ഞു. അപ്പൊ ശരി, മുളകും കൂട്ടി അവന് ഞാൻ ചുട്ട് ഇട്ട് കൊടുത്തു. അവൻ മൂന്നെണ്ണം കണ്ട തിന്നു, അത്രേ എവിടെ ആണേലും തിന്നത്തുള്ളൂ.
അത് മുളകും കൂടി സന്തോഷമായിട്ട് ചിറ്റപ്പനും ഒക്കെ ആയിട്ട് അവിടെ വർത്താനവും പറഞ്ഞിരുന്ന് കഴിച്ചു. എൻ്റെ ഇളയ സന്താനം അപ്പോഴെഴുന്നേറ്റ് വന്നത്. അവനും ദോശയും ചിക്കനും കൂടെ മതിയെന്ന് പറഞ്ഞു. ശരി, അത് അവനും കൊടുത്തു. അങ്ങനെ സന്തോഷമായിട്ട് മക്കളെല്ലാരും അവന്മാര് 11 10:30 പത്തേ മുക്കാൽ എത്രയും സമയമായപ്പോ അവന്മാരെല്ലാം ആന്റി ടാറ്റ എന്നും പറഞ്ഞ് അവന്മാരെല്ലാം പോയി. ചേച്ചിയൊക്കെ ഇന്നലെ 3:30 മണിക്കാണ് മൂത്തേച്ചിയൊക്കെ പോയത്. അങ്ങനെ ഒരു അടിപൊളി ഒരു ഫംഗ്ഷൻ തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു കേട്ടോ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ കമന്റ്സിനുള്ളത് അടുത്തതിനകത്ത് ഞാൻ വായിക്കും കേട്ടോ. അടുത്ത് ഇപ്പൊ തന്നെ വായിക്കും. നിങ്ങളോട് പറയാൻ ഒരു കാര്യം വിട്ടു കേട്ടോ, ഇതിന്റെയൊക്കെ കാര്യം പറഞ്ഞു. ഇന്ന് ഞാൻ മോന് ഒരു എന്തായിരുന്നു അപ്പൊ മോന്റെ കാല് ശരിക്കുണങ്ങിയിട്ട് വിട്ടാ മതിയെന്ന് സാറ് പറഞ്ഞായിരുന്നു കേട്ടോ. കോളേജിലെ സാറ് പറഞ്ഞു. അതുകൊണ്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രാവിലെ പോയി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ പോയി മേടിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഡേറ്റ് പറഞ്ഞാണ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അഥവാ അവന് അതിനു മുമ്പ് വേദനയൊക്കെ മാറി അവൻ പറഞ്ഞു ഞാൻ പോകുമെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ, അതല്ലേ നല്ലത്. പിന്നെ അപ്പം ഞാൻ പോയ വഴിക്ക് ഒരു ബാഗും കൂടെ മേടിച്ചിട്ടോ. അതാ കേട്ടോ, കണ്ടോ, നല്ല ബാഗല്ലേ? ഇതിന് ശരിക്കും പറഞ്ഞാൽ എത്ര രൂപയാവുമെന്നൊന്ന് കമന്റ് ഇടുവോ? ഞാൻ കമന്റ് സത്യം പറയാം, ഒറിജിനൽ വില ഇത് ഞാൻ പറഞ്ഞോളാം കേട്ടല്ലോ. അപ്പം നമ്മുടെ ഇന്നലത്തെ ഫംഗ്ഷന്റെ വിശേഷങ്ങളാണ്. വിശേഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒത്തിരി പേര് കമൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കമൻസ് പോലും എത്ര മണി 12:30 വരെയുള്ള കമൻസ്, ഇന്നലെ തൊട്ട് 12:30 വരെയുള്ള, ഉച്ചയ്ക്ക് 12:30 വരെയുള്ള കമൻസിൻ്റെ റീപ്ലൈ മാത്രം ഞാൻ എഴുതി വെച്ചേക്കുവാണ്, ഒരെണ്ണം പോലും വിടാതെ. 12:30-ക്ക് ശേഷമുള്ളവരുടെ ഞാൻ എടുത്തിട്ടില്ല, കാരണം എല്ലാം കൂടെ നമുക്ക് പറ്റത്തില്ല. 12:30 വരെ ഞാൻ നോക്കി അവരുടെ എല്ലാവരുടെയും കൂടെ വീഡിയോയുടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ വായിക്കട്ടെ. ഗീതാകുമാരി പറഞ്ഞേക്കുന്നത്, ആദ്യം തന്നെ നമ്മുടെ ദേവന് ഗീതയുടെ ആൻറ്റിയുടെ ചക്കര ഉമ്മ 1000 ചക്കര ഉമ്മ കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. കൂടാതെ 1000 ജന്മം തപസ്സിരുന്നാലും ഇങ്ങനൊരു കുഞ്ഞിനെ കിട്ടത്തില്ലെന്ന്. ശരിയാ പറഞ്ഞതിൻ്റെ കറക്റ്റ് ആൻസർ എല്ലാവർക്കും മനസ്സിലായല്ലോ. ആരും ഇങ്ങനൊന്നും സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല. ആ കൊച്ചിന് നല്ലൊരു ഇതുണ്ട്, അതുകൊണ്ടാണ് അങ്ങനൊക്കെ ചെയ്യുന്നതെന്ന്. ശരിയാ ഗീതേ, വളരെ സത്യാവസ്ഥ തന്നെ ഗീത പറഞ്ഞത് കേട്ടോ. മേലാഴിയൊക്കെ മാറിയല്ലോ അല്ലേ, കുറഞ്ഞല്ലോ അല്ലേ?
പിന്നെ ഗീതയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. അടുത്തത് നൂര വ്ളോഗ് പരിപാടി ഉഷാറായിരുന്നെന്ന് നൂര പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് വായിക്കാൻ അങ്ങോട്ട് ഒത്തിരി ഉണ്ട്. വിഷ്ണു ഹംസധ്വനി പറയാണ്, എത്ര ഉയരങ്ങളിലെത്തിയാലും ചേച്ചി ഞങ്ങളെ മറക്കല്ലേന്ന്. അങ്ങനെയുള്ള ഒരു ചേച്ചി അല്ല ഈ ചേച്ചി. ഞാൻ അങ്ങനെ ഒരിക്കലും നിങ്ങളൊക്കെയായിരുന്നു ആദ്യം എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒരിക്കലും ഞാൻ എത്ര ഉയരങ്ങളിലെത്തിയാലും ഞാൻ മറക്കത്തില്ല കേട്ടോ. ഓ, അങ്ങനെ പറയുന്നത് തന്നെ എനിക്ക് സങ്കടമാട്ടോ. അടുത്തത് അഷ്നാബ്, മയില് ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞ് ഗിഫ്റ്റ് കിട്ടിയ മയില്. പിന്നെ പരിപാടി അടിപൊളിയായിരുന്നെന്നും പറഞ്ഞു. ഹേമലത പറഞ്ഞു, എല്ലാവരുടെ പേരായിട്ടാണ് വായിക്കുന്ന, ആരും ബഹുമാനമില്ല എന്ന് പറയല്ല കേട്ടോ. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞു. ട്രിപ്പിൾ വ്ലോഗ് പറഞ്ഞു സൂപ്പർ ആയിരുന്നെന്ന്. രാധാ നായർ കൺഗ്രാറ്റുലേഷൻ പറഞ്ഞിട്ടുണ്ട്. റോസ്വില്ല ഹായ് മുത്തുമണി എന്ന് പറഞ്ഞ് എനിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നെന്ന്. സരിത ഉണ്ണി അഭിനന്ദനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ രഘുചേട്ടൻ അജിത ഐച്ചേച്ചിയുടെ ഹസ്ബൻഡ് ഇനിയും ഉയരങ്ങളിലെത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. രഞ്ജി KP മുടികൊഴിച്ചിൽ എല്ലാം രഞ്ജി KPയുടെ മാറിയായിരുന്നു. നല്ല കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുടി പൊഴിച്ചിലെല്ലാം മാറിയെന്ന് പറഞ്ഞു. പിന്നെ എന്തോ മേലാഴിയൊക്കെ വന്ന് ജലദോഷ ചുമയെല്ലാം കൂടെ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടാണ് പിന്നെ മുടി പൊഴിഞ്ഞേക്കുന്നത് കേട്ടോ. അത് നമ്മളാരും പറഞ്ഞാൽ രക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് വളർന്നോളും, വീണ്ടും ട്രൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ടിപ്പ് ചെയ്തിട്ടാട്ടോ കൊഴിച്ചിൽ മാറിയിരുന്നെന്ന് പറഞ്ഞത്. പിന്നെ ലീലാമണി പറഞ്ഞു സൂപ്പർ, ഉയരങ്ങളിലെത്താൻ പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞു. പത്മ നായർ പറഞ്ഞു ഇന്നത്തെ പ്രോഗ്രാം ഉഗ്രനായിരുന്നു, കപ്പയും മീൻ കണ്ടപ്പോൾ കൊതിയായിരുന്നു, തരാം കേട്ടോ. ഡ്രസ്സ് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു കേട്ടോ. അതെനിക്കും ഇഷ്ടമായില്ല കേട്ടോ, എനിക്കേ ഇഷ്ടമായില്ല, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ അത്ര വലിയതായിട്ടൊന്നും ഒരുങ്ങിയൊന്നും നിൽക്കാനാണ് സാരി ഉടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യ ഈ ചൂടത്ത് ആരെ കാണിക്കാൻ, അതുകൊണ്ട് തന്നെ. പിന്നെ അടുത്തത് രസി ജോയി പറഞ്ഞു ഗോഡ് ബ്ലസ് you, happy ഈസ്റ്ററും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹാപ്പി ഈസ്റ്റർ കഴിഞ്ഞു പോയെങ്കിലും കേട്ടോ. അല്ലൂസ് പറഞ്ഞു കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ ചേച്ചി എന്ന് പറഞ്ഞു. ശ്രീജൂസ് കിച്ചൻ പറഞ്ഞു എല്ലാവിധ ആശംസകളും നേരുന്നു, ഇതുപോലെ ഇനിയും ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞു. പൈസയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരട്ടെ എന്നുള്ള മീനിങ്സ് കേട്ടോ. സ്പീക്ക് ഹിന്ദിയോ ഹിനി എവരിഡേയോ പറഞ്ഞു സൂപ്പർ കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു കേട്ടോ.
ഗീതാ പുരുഷോത്തമൻ ഉയരങ്ങളിലെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശോഭന ഡി ചേച്ചിയുടെ മനസ്സ്, ശോഭ ചേച്ചിയുടെ മനസ്സ് ഇവിടെ ആയിരുന്നെന്ന് ഇതിന്റെയൊക്കെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടായിരുന്നു ആ മനസ്സിനെ കേട്ടോ. ഉമാദേവി പറഞ്ഞു കേക്ക് കിട്ടി എന്ന് പറഞ്ഞു കേട്ടോ. ഉമാദേവിക്ക് കേക്ക് കിട്ടി, ഒരുപാട് ഇഷ്ടം, നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നെന്ന് പറഞ്ഞു. എൻ്റെ ഉടം വരെയായി 20 പേരുടെ ഇപ്പം വായിച്ചത്. ഇനി 21 എന്തിയേ? ആ ആശ പറഞ്ഞു കൺഗ്രാറ്റ്സ്. ബിന്ദു പറഞ്ഞു, ബിന്ദു MI congrats പറഞ്ഞു. പ്രിയ പൊളിക്കെന്ന് പറഞ്ഞു. നന്ദിനി ചേച്ചി, നന്ദിനി പറഞ്ഞു happy video, food super, cake super എന്ന് പറഞ്ഞു. മഞ്ജു ഷാജി പറഞ്ഞു കൺഗ്രാറ്റ്സ് ചേട്ടൻ ആൻഡ് ചേട്ടനാണ് സ്റ്റാർ എന്ന് പറഞ്ഞു. നിർമ്മല പറഞ്ഞു കൺഗ്രാറ്റ്സ്. ഗീത സജീവ് സൂപ്പർ എന്ന് പറഞ്ഞു. ചൈതന്യം ലവ് സൈൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സുധാ ഗോപി പറഞ്ഞു എനിക്കൊരു ചക്കര ഉമ്മ തന്നിട്ടുണ്ട്. എനിക്കും കിട്ടി കേട്ടോ, എനിക്ക് കിട്ടിയേ, ഞാനും തിരിച്ചു തന്നു കേട്ടോ. പിന്നെ ശോഭാകുമാരി പറഞ്ഞു ഞാൻ UK-യിലാണ്, ചേട്ടൻ മറന്നുപോയെന്ന് പറയാൻ സോറി കേട്ടോ. ചേട്ടൻ എല്ലാവരുടെയും കൂടെ പറയാൻ വിട്ടു. അന്നേരം തന്നെ ഒരു ടെൻഷൻ പോലെ അല്ലായിരുന്നോ? നിങ്ങൾ ശ്രദ്ധിച്ച് എന്ത് പറയണേ എന്നാ പറയണേ, എന്നെ കൊണ്ട് പോലും പറയിപ്പിച്ചില്ല കേട്ടല്ലോ. അതൊന്ന് ശ്രദ്ധിച്ചറിയാം, അതുകൊണ്ടാട്ടോ. എൻ്റെ ചേച്ചി വിജയലക്ഷ്മി ലവ് സൈൻ വിട്ടിട്ടുണ്ട്, അവൾ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പ്രീതി ദിലീപ് പറഞ്ഞു അടിപൊളിയാന്ന് പറഞ്ഞു. ഷീല സുഗുണൻ പറഞ്ഞു ലവ് സൈൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാ ഷീല ഭാസ്കരനോ, ആ ഷീല ഭാസ്കരൻ പറഞ്ഞു എല്ലാവരുടെയും സഹകരണമാണ് ഈ ഇതിൻ്റെ ഏറ്റവും ഉയരങ്ങളിലെത്താൻ കാരണം. സത്യം പറഞ്ഞ കേട്ടോ, അത് കറക്റ്റാണ് പറഞ്ഞത്, സൂപ്പറായിരുന്നു. ഡാസ്ലിൻ ബട്ടർഫ്ലൈ പറഞ്ഞു സ്നേഹം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉഷ കുറുപ്പ് സൂപ്പർ എന്ന് പറഞ്ഞു. ആശ കൺഗ്രാറ്റ്സ് പറഞ്ഞു. ബിന്ദു MI congrats പറഞ്ഞു. ആ ഇതൊക്കെ നമ്മൾ വായിച്ചാട്ടോ. 16. നന്ദന ഗാർഡൻ സൂപ്പർ എന്ന് പറഞ്ഞു. മിനിജീസ് വ്ലോഗ് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ദേവീസ് വ്ലോഗ് അടിച്ച് പൊളിക്കിനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞു. സബിത ചെറുക്കോട്ടങ്കൽ എല്ലാ നന്മകളും ആശംസകളും ആയുരാരോഗ്യവും നമുക്ക് നേരുന്നു എന്ന് പറഞ്ഞു. സുനിൽ KC അടിപൊളി എന്ന് പറഞ്ഞു. ജോമ സൂപ്പർ എന്ന് പറഞ്ഞു. സുകുടുംബം അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. സീമാസ് കിച്ചൺ കൾച്ചേഴ്സ് ലവ് സൈൻ വിട്ടു. രേണുക കെവി സാരി ഉടുക്കാമായിരുന്നു എന്ന് പറഞ്ഞു. സാരിയാണ് നല്ലത് ചേച്ചിക്ക്, ഇവിടെ വരാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു. പോരാട്ടോ.
എൻ്റെ ചേച്ചി അജിച്ചേച്ചി പറഞ്ഞു എന്ത് രസമായിരുന്നു എന്നും പറഞ്ഞ് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അവളുണ്ടായിരുന്നല്ലോ. അനിത സീറോ പറഞ്ഞു ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞു. ഉഷ രാജശേഖരൻ ചേട്ടനും ജയയും പൊളിച്ചെന്ന് പറഞ്ഞു. രാജപത്മനും പറഞ്ഞു TP Rajapadman TP congrats പറഞ്ഞു. എമ്മി കിച്ചൻ പറഞ്ഞു ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. മയിൽപ്പീലി സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു. മയിൽപ്പീലി എൻ്റെ കൂട്ടുകാരിയുടെ മകളുടെ ഹസ്ബൻഡ്, മകൾ യു സോറി കേട്ടോ, കൂട്ടുകാരിയുടെ മകൾ കൊണ്ട് തന്നതാണ്. മകളും ഹസ്ബൻഡും കൂടെ വന്നപ്പോൾ കൊണ്ട് തന്ന കേട്ടോ. ജി ടെക് സുജ ജി ടെക് എന്ന് പറയുന്നത് സുജയാണ്, ഉയരങ്ങളിലെത്തട്ടെ എന്ന് പറഞ്ഞു. ഷൈബി അബി കേക്ക് സൂപ്പർ, ഉയരങ്ങളിലെത്തട്ടെ എന്ന് പറഞ്ഞു. ബിജീസ് കിച്ചൺ ദേവൻ ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പയും മീനും വേണായിരുന്നെന്ന് പറഞ്ഞു. എൻ്റെ ബിജിക്കുട്ടിക്ക് ഞാൻ തരാം കേട്ടോ, വെച്ചിട്ടുണ്ടേ, ഇനി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ബിജു നാരായണൻ ലവ് സൈൻ വിട്ടു. ഗിരിജാദേവി എനിക്കും തരണേ എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കും തരണേ, അടിച്ച് പൊളിക്കാൻ പറഞ്ഞു. അത് നമ്മുടെ ചേച്ചിയുടെ വീടിന് അടുത്തുള്ള കേട്ടോ, അവർ കമ്പനിയാണ്, അതിനും ബ്ലോഗുണ്ട് കേട്ടോ. പിന്നെ സുശീല കെ പറഞ്ഞു, എന്തായിരുന്നു ലവ് സൈൻ ചേച്ചി എന്നും പറഞ്ഞു വിടും കേട്ടോ എപ്പോഴും ലവ് സൈന്. ബെൻസിദേവ് പറഞ്ഞു അബുദാബി പറഞ്ഞില്ല, സോറി ബെൻസി, നമുക്ക് ഇനിയും അവസരം കിട്ടുമ്പോൾ ഞാനിതെല്ലാം പറഞ്ഞോളാം കേട്ടോ. ഇപ്പൊ പറഞ്ഞില്ലേ ബെൻസിദേവ് അബുദാബിയിലാണ്, ചേട്ടനെല്ലാം വിട്ടുപോയി, മറന്നുപോയി. സുധാ ഗോപി ഗിഫ്റ്റ് സൂപ്പർ എന്ന് പറഞ്ഞു. ശ്രീദേവി പിള്ളൈ പറഞ്ഞു അടിപൊളി, എല്ലാവരുടെയും സഹകരണം വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നന്നാവുള്ളൂ, ഫുഡ് കാണുമ്പോൾ അടിപൊളിയാണെന്ന് മനസ്സിലായെന്ന് പറഞ്ഞു. സുശീല ദേവി കൺഗ്രാറ്റ്സ് പറഞ്ഞു. രാജീവ് ശങ്കർ കൺഗ്രാറ്റ്സ് പറഞ്ഞു. കലാശ്രീ ഫുഡ് കണ്ടപ്പോൾ ടേസ്റ്റി ആണെന്ന് തോന്നി, മോന് കുറവുണ്ട് എന്ന് തോന്നി കേട്ടോ. കൊച്ചുമോൾ വന്നതിനാ ചേച്ചിയും കൂടെ കൊച്ചുമോളുമായിട്ട് കൊച്ചായി പോയെന്ന് പറഞ്ഞു. കളിച്ച് കളിച്ച്. മീന കൃഷ്ണൻകുട്ടി കൺഗ്രാറ്റ്സ്, മുറിവ് ഉണങ്ങിയോന്ന് ചോദിച്ചു കേട്ടോ. സിന്ധു സി വീട് എവിടെയാണ് എന്ന് ചോദിച്ചു, കൺഗ്രാറ്റ്സ് പറഞ്ഞു. വീട് കോട്ടയമാട്ടോ. റിങ്കു ഷൈജു ഹായ് ചേച്ചി എന്ന് വിട്ടിട്ടുണ്ട്. സുകുടുംബം ലണ്ടൻ പറഞ്ഞില്ല, സോറി കേട്ടോ, അവിടെ സോറി. ലണ്ടനിൽ നിന്നൊക്കെ കാണുന്ന ഒരു പാവങ്ങൾ, എന്നിട്ടും ഞാൻ വിളിച്ചു പറഞ്ഞില്ലല്ലേ ചേട്ടൻ. ആദി പരിപാടി അറിഞ്ഞില്ല, ഗിഫ്റ്റ് സൂപ്പർ. പരിപാടി അറിഞ്ഞില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ആദി പറഞ്ഞ എന്നാ ഉദ്ദേശം എന്ന്. ഞാൻ പരിപാടി തലേ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ആദ്യ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. കവിത ഷാബു വരാം വരാം എന്ന് പറഞ്ഞു, വരാം മുത്തേ മുറവുണങ്ങിയോ എന്ന് പറഞ്ഞു. സുനിത മാർട്ടിൻ ദുബായ് പറഞ്ഞില്ലെന്ന് ഒത്തിരി പേര് പറഞ്ഞ് പരിഭവം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദുബായ് പറഞ്ഞില്ല, സൗദി പറഞ്ഞു, ഇത് പറഞ്ഞില്ല എന്നൊക്കെ. ഗൗരി ബാബു ഗൗരി ബാബുവിനെ കൊച്ചുമോൾ ചോദിക്കുകയാണ് ആൻറ്റിയുടെ ബർത്ത്ഡേ ആണോ എന്ന് ചോദിച്ചെന്ന്. പാവം ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പറഞ്ഞ കുഞ്ഞുമൊക്കെ ഒരു ബിഗ് ചക്കര ഉമ്മ കേട്ടോ. ആന്റിയുടെ ബർത്ത്ഡേ അല്ലായിരുന്നു കേട്ടോ. ആന്റിയുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. അതൊന്നും ഈ മുതുക്കാൻ കാലത്ത് തന്നെ ആഘോഷിക്കേണ്ട, അതൊന്നുമില്ല. അമ്പലത്തിൽ ഇപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാം മീനമാസത്തിലാണ്. എൻ്റെ കൊച്ചുമോൻ മീനം, അമ്മ മീനം, ഞാൻ മീനം. മീനമാസത്തിലെ കാർത്തിക 11-ാം തീയതിയാണ് വരുന്നത്. 11-ആണെന്ന് തോന്നുന്നു കേട്ടോ. അക്കരെ പച്ച പറഞ്ഞു ഫങ്ഷൻ എല്ലാം അടിപൊളിയായിരുന്നു. ഇത്രയും ആൾക്കാരുടെ മെസ്സേജ് വായിച്ച് എനിക്ക് തന്നെ നിങ്ങൾ ഈ ജയക്ക് തന്നെ ഒരു ബിഗ് സല്യൂട്ട് തരണം കേട്ടോ. കാരണം എന്ത് കഷ്ടപ്പെട്ടാണെന്നിരുന്ന് എഴുതിയെടുത്തത്. നിങ്ങൾ അതുപോലെ കഷ്ടപ്പെട്ടിരുന്ന് എൻ്റെ വീഡിയോയും കാണുന്നല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കൊണ്ട് നിർത്തുക. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒത്തിരി നീണ്ടു. എല്ലാവരുടെയും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എല്ലാവരുടെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും ഇത് വായിക്കണം എന്നുള്ളത്. ഇനി 12:30 വരെ ഉള്ളതേ ഉള്ളായിരുന്നു കേട്ടോ എഴുതി വെച്ച്. ഇനി എനിക്ക് ഇപ്പോൾ എഴുതുന്നില്ല, കാരണം ഇനി കുറച്ച് വേറെ ഇതുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നാളെ ഇതിനകത്ത് വീഡിയോ ഞാൻ കമൻറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകത്തില്ല ആരുടെയൊക്കെയാണ്. പിന്നെ ആദ്യം തൊട്ട് ഇതൊക്കെ നോക്കണം. അതാണ് ഞാൻ പിന്നെ ആർക്കും കമൻ്റ് ഇടാത്ത. പിന്നെ ഒരു കാര്യം, ഇന്നത്തെ ഈ വായിച്ചവരുടെ ഒന്നും കമൻറ്റിന് റീപ്ലൈ കുറച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം ഇതിനകത്തൂടെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ മറ്റു നമുക്ക് നാളെ തന്നെ കാണണം കേട്ടോ. ടാറ്റാ.